അമ്പലപ്രാക്കൾ എന്ന് പറയുന്ന മറ്റൊരു കവിത കഴിഞ്ഞ പുസ്തകമായ മിഖായേലിലാണ് അതുള്ളത്. പേഴ്സണൽ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഏകാന്തതയെ നേരിടാൻ രണ്ട് പ്രാക്കളെ വാങ്ങി. വെള്ളയിൽ ചോക്കലേറ്റ് കലർപ്പുള്ളത്. ഡോക്ടറുടെ ചിറകുള്ള കുറിപ്പ് പത്ത് മുപ്പത് ശതമാനം ഫലം പുറപ്പെടുവിപ്പിച്ചു. എന്നാലാവും വിധം ഞാൻ അവയെ ഓമനിച്ചു കൊണ്ടിരുന്നു. പോരാഞ്ഞിട്ടാവണം രണ്ടും ഒരു ദിവസം പറന്നുപോയി. എപ്പോഴെങ്കിലും വരുമെന്നോർത്ത് ഞാൻ അവയ്ക്ക് അരിമണികൾ വിതറിക്കൊണ്ടിരുന്നു. അവ കോഴികൾ വന്ന് കൊത്തിത്തിന്നു. ആകാശത്തിന്റെ ഒഴിഞ്ഞ ഇടങ്ങളിലും മൂലയിലുമൊക്കെ ഞാൻ ഇടയ്ക്കിടെ അവരെ തിരഞ്ഞു. മറ്റ് ചില ചിറകുകൾ തെറ്റിദ്ധരിപ്പിച്ചു എന്നല്ലാതെ ഒന്നും ഉണ്ടായില്ല. കോഴികൾ അവരുടെ അരിമണി തീറ്റ തുടർന്നു. ഒരു ദിവസം ഞാൻ അമ്പലനടയിൽ ചായ കുടിക്കുകയായിരുന്നു. കത്തിച്ച സിഗരറ്റിന്റെ പുകയിലൂടെ ആകാശത്തിന്റെ ഇടവഴിയിലൂടെ നടന്നു. അമ്പലത്തിന്റെ താഴികക്കുടത്തിന് താഴെ ഞാൻ എൻ്റെ ചോക്കലേറ്റ് കലർന്ന പ്രാക്കളെ കണ്ടു. അവ എന്റേതാണ്, അവ എന്റേതാണ്. ആത്മഗതത്തിന് ചിറകുകൾ വച്ചു. അത് പറന്നു ചെന്ന് ചോക്കലേറ്റ് പ്രാക്കളെ തൊട്ടു. അവ പറന്നുപോയി. എനിക്ക് അമ്പലത്തിൽ കയറാൻ അനുവാദമില്ല. എന്നാലും ആ താഴികക്കുടങ്ങൾക്ക് താഴെ ഞാൻ വളർത്തിയ ചോക്കലേറ്റ് ചിറകുള്ള പ്രാക്കൾ കുറുകിയിരിപ്പുണ്ട്. അവർ ആകാശത്ത് എഴുതുന്ന അമ്പലങ്ങളിലെല്ലാം ഞാനും കയറിയിരിപ്പുണ്ട് എന്നാണ്.